കൊളംബിയൻ എഴുത്തുകാരനായ Gabriel Garcia Marquez Latin American രാജ്യങ്ങളെക്കാട്ടിലും പ്രശസ്തനാണ് കേരളത്തിൽ മലയാളികൾക്കിടയിൽ. അതിന് കാരണമായത് ഏകാന്തതയുടെ 100 വർഷങ്ങൾ എന്ന അദ്ദേഹത്തിൻ്റെ കൃതിയുടെ വിവർത്തനമാണ്. ആ പുസ്തകം മലയാളത്തിൽ ഒരു പുതിയ തുടക്കം കുറിക്കുകയായിരുന്നു. അതിനുശേഷം മാർക്കേസിൻ്റെ കൃതികൾ ലാറ്റിൻ അമേരിക്കയിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്നതിന് അധികം വൈകാതെ മലയാളത്തിലും പ്രസിദ്ധീകരിച്ചു തുടങ്ങി. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾക്ക് കാത്തിരിക്കുന്നത് പോലെ തന്നെ മലയാളികളും ആ പുസ്തകങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നു. കോളറക്കാലത്തെ പ്രണയമാണെങ്കിലും കുലപതിയുടെ പതനമാണെങ്കിലും കപ്പൽ ചേതത്തിൽപ്പെട്ട നാവികൻ്റെ കഥകളാണെങ്കിലും മാർക്കേസിൻ്റെ ആത്മകഥയാണെങ്കിലും മലയാളികൾ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു, വിലപ്പെട്ട നിധി പോലെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങി. ബ്രസീലിൽ നിന്നുള്ള എഴുത്തുകാരൻ പൗലോ കൊയ്ലോയ്ക്കുമുണ്ട് മലയാളത്തിൽ ഒട്ടേറെ ആരാധകർ. രമാമേനോൻ വിവർത്തനം ചെയ്ത ആൽക്കമിസ്റ്റ് എന്ന കൃതിയാണ് മലയാളത്തിൽ പൗലോ കൊയ്ലോയുടെ തരംഗത്തിന് തുടക്കം കുറിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കൃതികൾ എന്നാണോ രാജ്യാന്തര തലത്തിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്നത് അതേ തീയതിയിൽ അതിൻ്റെ മലയാള വിവർത്തനവും മലയാളത്തിൽ എത്താൻ തുടങ്ങി. ഒരുപക്ഷെ നാലപ്പാട്ട് നാരായണ മേനോനായിരിക്കും വിവർത്തന കൃതികളുടെ, പ്രശസ്തമായ വിവർത്തന കൃതികളുടെ തുടക്കക്കാരൻ. വിക്ടർ ഹൂഗോയുടെ പാവങ്ങൾ അദ്ദേഹം മലയാളത്തിലേക്ക് മൊഴിമാറ്റിയതോടെയാണ് വിവർത്തന കൃതികളുടെ തരംഗത്തിനും തുടക്കം കുറിച്ചത്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയെ തള്ളിക്കളയാനോ മാറ്റി നിർത്താനോ ആവില്ല. തൊഴിലാളികളുടെയും മുതലാളികളുടെയും കൈമറിഞ്ഞ് ആ പുസ്തകം ഇന്നും സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പേർ ആ പുസ്തകം വായിച്ചു, വിവർത്തനം ചെയ്തു, വ്യാഖ്യാനിച്ചു, തങ്ങൾക്കിഷ്ടപ്പെട്ട രീതിയിലും സമൂഹത്തിന് വേണ്ടിയും. അതിന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ബംഗാളി ഭാഷ അറിയാതെയാണ് താരാശങ്കർ ബാനർജിയുടെ ആരോഗ്യനികേതനം മലയാളികൾ വായിച്ചതും ആസ്വദിച്ചതും. VS ഖണ്ഡേക്കറുടെ യയാതി, ടാഗോറിൻ്റെ എത്രയോ കൃതികൾ മലയാളികൾ മലയാള പുസ്തകങ്ങൾ പോലെ വായിക്കുന്നു, ആസ്വദിക്കുന്നു. ഗീതാഞ്ജലി എന്ന ഒറ്റ കാവ്യം മാത്രം 10-ലധികം മലയാള കവികൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ജി ശങ്കരക്കുറുപ്പ് മുതൽ കെ ജയകുമാർ വരെയുള്ള ഒട്ടേറെ കവികൾ പദ്യത്തിലും ഗദ്യത്തിലും ഗീതാഞ്ജലിയുടെ മൊഴിമാറ്റിയിരിക്കുന്നു.
റഷ്യൻ സാഹിത്യത്തിലെ ഗംഭീര പുസ്തകങ്ങൾ അന്നാ കരേനിന, ഡോസ്റ്റോവ്സ്കിയുടെ കുറ്റവും ശിക്ഷയും, വിവർത്തന കൃതികളുടെ നിര നീളുകയാണ്. ഭാവനയ്ക്കും പ്രതിഭയ്ക്കും മേൽ ദൈവം കയ്യൊപ്പിട്ട ഈ വിവർത്തന കൃതികളുടെ, ഈ സമ്പന്നമായ സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും തരംഗത്തിൻ്റെയും അവസാനത്തെ നിരയിലെ രണ്ട് പുസ്തകങ്ങളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. 2017 നൊബേൽ സമ്മാനം നേടിയ കസുവോ ഇഷുഗുറോയുടെ the giant buried എന്ന പുസ്തകത്തിൻ്റെ മലയാള വിവർത്തനം മൂടൽമഞ്ഞ്, perumal murukanന്റെ kumarasuran എന്ന നോവൽ. ഈ രണ്ട് വിവർത്തന കൃതികളും മലയാളത്തിൽ പുതിയൊരു തരംഗത്തിനു കൂടെ തുടക്കം കുറിക്കുകയാണ്. അവതരണത്തിലെയും ആവിഷ്കരണത്തിലെയും പുതുമകൾ മാത്രമല്ല ഈ രണ്ട് പുസ്തകങ്ങളുടെയും പ്രത്യേകതകൾ. ഞെട്ടിപ്പിക്കുന്ന ഉള്ളടക്കം കൂടിയാണ് ഈ പുസ്തകങ്ങളുടെ സവിശേഷത. അതുകൊണ്ടുകൂടിയാണ് ഈ പുസ്തകങ്ങൾ നമുക്ക് വായിക്കാതിരിക്കാനാവാത്തത്, ഇഷ്ടപ്പെടാതിരിക്കാൻ ആവാത്തതും. സമൂഹത്തെ സംരക്ഷിച്ചു നിർത്തുന്ന സദാചാര മൂല്യങ്ങൾ അതിലംഘിക്കാൻ പ്രേരിപ്പിച്ചതിൻ്റെ പേരിൽ പഴികേട്ടയാളാണ് perumal murukan. എഴുത്തിൻ്റെ ചിതയിൽ ആത്മാഹൂതി ചെയ്യുകയും അതേ ചിതയിൽ നിന്ന് ഒരിക്കൽ കൂടെ പുനർജനിക്കുകയും ചെയ്ത അത്ഭുതമാണ് perumal murukan. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ കൃതിയാണ് മലയാളികളെ തേടിയെത്തിയിരിക്കുന്നത്. ഇതുവരെ ജീവിച്ച ജീവിതം ജീവിതമേ ആയിരുന്നില്ല. ഇതുവരെ പ്രണയിച്ചതൊന്നും യഥാർത്ഥ പ്രണയമേ ആയിരുന്നില്ല. പുതിയൊരു ജീവിതത്തിൻ്റെയും പുതിയൊരു പ്രണയത്തിൻ്റെയും പ്രത്യാശ പകരുന്നതാണ് ഇഷുഗുറോയുടെ ഓരോ നോവലുകളും. അദ്ദേഹത്തിൻ്റെ മൂടൽമഞ്ഞ് എന്ന പുതിയ പുസ്തകവും മലയാളികൾക്ക് പുതിയൊരു ഭൂമികയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇനി നമുക്ക് വായിക്കാം ഈ രണ്ട് പുസ്തകങ്ങളും. അന്യമായ അപരിചിതമായ പുതിയൊരു ഭൂമികയിലൂടെ യാത്ര ചെയ്യാം. പുതിയൊരു ജീവിതം, ആ ജീവിതം നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന പുതിയ പ്രണയത്തിലേക്കും സഞ്ചരിക്കാം. രണ്ടാം ഭാഗം, ഒളിച്ചോടാൻ ഒരു പ്രായം ജീവിക്കാനും. ഏറെക്കാലം നിങ്ങളുടെയും മക്കളുടെയും ഒപ്പം ജീവിച്ചു. ഇനി കുറച്ചു കാലം മാത്രമേ ബാക്കിയുള്ളൂ. അത് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ പോവുകയാണ്. ദീർഘകാലത്തെ അധ്യാപക ജീവിതത്തിന് ശേഷം വിരമിച്ച ദിവസം സുഹൃത്തുക്കൾക്കൊപ്പം സ്വന്തം വീട്ടിലേക്ക് വന്നു കയറിയ kumarasuran എന്ന വ്യക്തിയെ വരവേറ്റത് ഈ വാക്കുകളോടെയുള്ള ഭാര്യയുടെ ഒരു കത്തായിരുന്നു. 40 വർഷം ജീവിതം പങ്കിട്ട 3 മക്കളുടെ അമ്മയായ 55 വയസ്സുള്ള ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെയും കത്ത്. അതയാൾക്കനുസരിക്കാതിരിക്കാനാവുമായിരുന്നില്ല. കുട്ടികളിൽ നിന്നും, അവർ വെറും കുട്ടികളായിരുന്നില്ല, മുതിർന്നവരായിരുന്നു, വിദേശ നഗരങ്ങളിൽ ജോലി ചെയ്യുന്നവരായിരുന്നു. അവരിൽ നിന്നും ഭാര്യയുടെ ഒളിച്ചോട്ടം അഥവാ തിരോധാനം അയാൾ മറച്ചുവെച്ചു.
ആരോടും പറയണ്ട, എവിടെയും അന്വേഷിക്കണ്ട, കുട്ടികൾ അറിയുമ്പോൾ അറിയട്ടെ എന്നാണ് ആ കത്തിലെ അവസാന വരികൾ. അതയാൾ അനുസരിച്ചു. ഇളയ മകൻ വീട്ടിൽ എത്തുന്നതുവരെ. 40 വർഷം കൂടെ ജീവിച്ച ഭാര്യ ഇറങ്ങിപ്പോയിട്ടും ഞെട്ടലില്ലാതെ സാധാരണ പോലെ ജീവിതം ജീവിക്കുന്ന അച്ഛൻ, ആ സത്യം ഉൾക്കൊള്ളാൻ കഴിയാതെ ഞെട്ടിത്തിരിച്ചിരിക്കുന്ന മകൻ, അവർ തമ്മിലുള്ള സംഭാഷണത്തിലൂടെയാണ് നോവൽ പുരോഗമിക്കുന്നതോടെ. അച്ഛൻ പറയുന്ന ഓരോ വാക്കുകളിലൂടെയും ഓരോ സംഭവങ്ങളിലൂടെയും മകൻ അറിയുകയാണ്, ഇതുവരെ കണ്ടതൊന്നുമായിരുന്നില്ല അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതം, ഇതുവരെ മനസ്സിലാക്കിയതായിരുന്നില്ല അവരുടെ ബന്ധം. താൻ ഇനിയും പലതും അറിയേണ്ടിയിരിക്കുന്നു, മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സ്വന്തം അമ്മയെ അയാൾ തിരക്കിയിറങ്ങുകയാണ് ഗ്രാമത്തിലേക്ക്. നഗരത്തിൽ നിന്ന് ഗ്രാമത്തിലേക്ക് പെരുമാൾ മുരുകൻ്റെ നോവൽ യാത്ര തുടങ്ങുന്നു. അത് അമ്മയുടെ വേരുകളിലേക്കാണ്, കൗമാരത്തിലേക്കാണ്. ആ കൗമാരം മുതൽ അമ്മ മനസ്സിൽ സൂക്ഷിച്ച പ്രണയത്തെപ്പറ്റി അയാൾ കടവ് കിട്ടുന്നു. 40 വർഷക്കാലം എല്ലാ ചൂടും തീയും പുകയും അനുഭവിച്ച് സഹിച്ച് മനസ്സിൽ ആ അമ്മ കൊണ്ടു നടന്ന പ്രണയത്തിൻ്റെ നെരിപ്പോടിൻ്റെ ചൂട് മകനിപ്പോൾ ആദ്യമായിട്ട് അനുഭവിക്കാൻ പോവുകയാണ്. ആ മകനും ഒരു പ്രണയമുണ്ട്. 4 ദിവസത്തെ കാത്തിരിപ്പ് പോലും അയാൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. 4 ദിവസത്തെ പ്രണയത്തിൻ്റെ അനിശ്ചിതത്വം പോലും അയാൾക്ക് അസഹനീയമാണ്. കാമുകിയുടെ മറുപടിക്ക് വേണ്ടി അക്ഷമനായിട്ട് അയാൾ കാത്തിരിക്കുമ്പോൾ അപ്പോഴാണ് അയാൾ മനസ്സിലാക്കുന്നത്, ഇക്കഴിഞ്ഞ 40 വർഷവും അമ്മ കാത്തിരിക്കുകയായിരുന്നു ഒരു കത്തിന് വേണ്ടി, ഒരു മറുപടിക്ക് വേണ്ടി, സ്വന്തം വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാനുള്ള ഒരു ക്ഷണത്തിന് വേണ്ടി. ദുരഭിമാന കൊലകൾക്ക് ഇന്നും തമിഴ്നാട്ടിൽ കുറവില്ല. പാരമ്പര്യത്തിൻ്റെ പേരിൽ, കുലത്തിൻ്റെ പേരിൽ, വംശത്തിൻ്റെയും ജാതിയുടെയും പേരിൽ മറ്റുള്ളവരെ കൊല്ലാനും സ്വയം മരിക്കാനും തയ്യാറാകുന്ന ഒരു സമൂഹം. ആ സമൂഹത്തിൻ്റെ, ആ തമിഴ്നാടിൻ്റെ വരണ്ട ഭൂമിയുടെ ആഴത്തിലേക്കാണ് perumal murukan ഇവിടെ പേന ചലിപ്പിക്കുന്നത്. കുടുംബം തകർക്കുന്ന നോവലാണ് പെരുമാൾ മുരുകൻ്റേത് എന്ന് ആക്ഷേപിക്കാം. ആ ആക്ഷേപത്തെ അംഗീകരിക്കേണ്ടി വരും. എന്നാൽ തകർന്ന കുടുംബത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്നും പുതുതായി സൃഷ്ടിക്കാനിരിക്കുന്ന കുടുംബത്തിൽ സദാചാരങ്ങളും ദുരാചാരങ്ങളുമില്ലെങ്കിലും പ്രണയമുണ്ടായിരിക്കും എന്ന ഉറപ്പ് perumal murukan kumarasuran എന്ന നോവലിലൂടെ നൽകുന്നു. അതുതന്നെയാണ് ഈ നോവലിൻ്റെ ഏറ്റവും വലിയ കരുത്ത്. മൂന്നാം ഭാഗം, പ്രണയം പറയൂ പുഴ കടത്താം.
പുഴയ്ക്കക്കരെയുള്ള ദ്വീപാണ് ലക്ഷ്യം. പുഴ കടക്കാൻ ഒരു തോണിയുണ്ട് കടത്തുകാരനും. എന്നാൽ കടത്തുകാരൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടതുണ്ട്. ദമ്പതികളോടാണ് ചോദ്യം ചോദിക്കുന്നത്. സ്നേഹത്താൽ പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നവകാശപ്പെടുന്ന, പരസ്പരം സ്നേഹിക്കുന്നു എന്നുറപ്പിച്ചു പറയുന്ന ദമ്പതികളോട് കടത്തുകാരൻ ഒരേ ചോദ്യം വെവ്വേറെ നിമിഷങ്ങളിൽ ചോദിക്കുന്നു. ദമ്പതികളുടെ ഉത്തരങ്ങൾ തമ്മിൽ അയാൾ പൊരുത്തപ്പെടുത്തി നോക്കുന്നു. ആ ഉത്തരങ്ങളുടെ പൊരുത്തമില്ലായ്മ അല്ലെങ്കിൽ പൊരുത്തം, അതിനെ ആസ്പദമാക്കിയാണ് ദ്വീപിലേക്കുള്ള അവരുടെ യാത്ര. ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഉത്തരങ്ങൾ തമ്മിൽ പൊരുത്തപ്പെടുകയാണെങ്കിൽ മാത്രം അവർക്ക് പുഴ കടക്കാം, പുഴ കടന്ന് മരങ്ങൾക്കിടയിലൂടെ ദ്വീപിലേക്ക് സഞ്ചരിക്കാം, ലക്ഷ്യസ്ഥാനത്തെത്താം. ഇല്ലെങ്കിൽ അവർക്ക് തിരിച്ചു പോകേണ്ടി വരും. ഒരുപക്ഷെ ആ യാത്ര ജീവിതത്തിലേക്കായിരിക്കത്തില്ല, മരണത്തിലേക്ക് തന്നെ ആയിരിക്കും. തങ്ങളുടെ ബന്ധം ശക്തമാണെന്ന് അവകാശപ്പെടുന്ന ദമ്പതികളോട് കടത്തുകാരൻ ചോദിക്കുന്നു, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചേർന്നതിന് ശേഷമുള്ള ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം ഏതാണ്? രണ്ടുപേരും വെവ്വേറെ നിമിഷങ്ങളിൽ വെവ്വേറെ സ്ഥലത്ത് നിന്ന് ഉത്തരം പറയേണ്ടിയിരിക്കുന്നു. ആ ഉത്തരം കടത്തുകാരൻ സൂക്ഷ്മമായി പരിശോധിക്കും. അതിനുശേഷം അയാൾ തീരുമാനിക്കും ഈ ദമ്പതികളെ പുഴ കടത്തണോ അതോ വേണ്ടയോ എന്ന്. സ്നേഹം കൊണ്ട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് എല്ലാ ദമ്പതികളും അവകാശപ്പെടുന്നു. എന്നാൽ അവരുടെ ഉത്തരങ്ങൾ പരിശോധിക്കുമ്പോൾ പലപ്പോഴും കടത്തുകാരൻ മനസ്സിലാക്കുന്നത് അവർ തമ്മിൽ പരസ്പരമുള്ള അവജ്ഞയുടെയും വെറുപ്പിൻ്റെയും അവശിഷ്ടങ്ങളാണ്, ക്രോധത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഭയങ്കരമായ ശൂന്യതയായിരിക്കും ചിലപ്പോൾ അവരെ തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ടായിരിക്കുക. അല്ലെങ്കിൽ ഏകാന്തതയോടുള്ള ഭയമായിരിക്കും. സ്നേഹത്തിന് പകരം വെറുപ്പ് കാണേണ്ടി വരിക എത്ര ക്രൂരമാണ്. അപൂർവമായി മാത്രമായിരിക്കും സ്നേഹത്താൽ ബന്ധിക്കപ്പെട്ട ദമ്പതികളെ കാണുന്നത്. അവർക്ക് പുഴ കടന്ന മരങ്ങൾക്കിടയിലേക്ക് തീർച്ചയായിട്ടും യാത്ര ചെയ്യാം. അത് കടത്തുകാരൻ ഉറപ്പു കൊടുക്കുന്നുണ്ട്. 1000 വർഷങ്ങൾക്ക് മുമ്പുള്ള ബ്രിട്ടനിലെ ഭൂമികയിലൂടെയാണ് the giant buried അഥവാ മൂടൽമഞ്ഞ് എന്ന നോവൽ സഞ്ചരിക്കുന്നത്. ആക്സലും ബിയാട്രിസും അവരാണ് തങ്ങളുടെ മകൻ താമസിക്കുന്ന ദ്വീപിലേക്ക് യാത്ര ചെയ്യുന്നത്. അവർക്കാണ് കടത്തുകാരൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടത്. അവരുടെ ഉത്തരങ്ങൾ പരിശോധിച്ചാണ് അവരെ പുഴ കടത്തണോ വേണ്ടയോ എന്ന് കടത്തുകാരൻ തീരുമാനിക്കുന്നത്. ഇഷിഗുറോയുടെ തന്നെ നെവർ let me go എന്ന നോവൽ മലയാളത്തിൽ നേരത്തെ തന്നെ വിവർത്തനം ചെയ്തിട്ടുണ്ട് നിഴലായി എന്ന പേരിൽ. ആ നോവലിലെ പോലെ തന്നെ ജീവിതത്തിലെ ഏറ്റവും വേദനിപ്പിക്കുന്ന നിമിഷങ്ങളിലേക്കാണ് the giant buried അഥവാ മൂടൽമഞ്ഞ് എന്ന നോവലും മലയാളികളെ ക്ഷണിക്കുന്നത്.
ഓർമ്മകൾ നഷ്ടപ്പെട്ട ദമ്പതികളാണ് ആക്സലും ബിയാട്രസും. താഴ്വരയിലെ മൂടൽമഞ്ഞ് എന്ന പോലെ മറവി അവരുടെ ഓർമ്മകൾക്കുമേൽ കറുത്ത കരിമ്പടം വിരിച്ചിരിക്കുന്നു. എന്നാൽ മഞ്ഞ് നീങ്ങുകയും പ്രകാശം പരക്കുകയും ചെയ്യുന്നതോടെ സ്വന്തം മനസ്സിലെ കഴിഞ്ഞ കാലത്തിൻ്റെ അറകൾ ഒന്നൊന്നായി തുറക്കപ്പെടുന്നു. സ്നേഹം കൊണ്ട് ഭദ്രമായി അടച്ചു സൂക്ഷിച്ചു എന്ന് വിചാരിച്ച ഹൃദയത്തിൻ്റെ വാതിലുകൾ മലർക്ക തുറക്കുമ്പോൾ അവർ കാണുന്നത് പ്രതികാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ കൂടിയാണ്. പശ്ചാത്താപത്തിൻ്റെയും കുറ്റബോധത്തിൻ്റെയും നിഴലുകൾ കൂടിയാണ്. ചെയ്യരുതെന്ന് കരുതിയിട്ടും ചെയ്തു പോയ തെറ്റായ പ്രവർത്തികളുടെ പാപഭാരം അവരെ മുന്നോട്ടല്ല നയിക്കുന്നത്, പിന്നോട്ട് തന്നെയാണ്. കടത്തുകാരൻ്റെ ചോദ്യങ്ങൾക്ക് അവരെങ്ങനെയായിരിക്കും മറുപടി പറയുക? അതോ അവിടെ വെച്ചവരുടെ യാത്ര അവസാനിക്കുകയാണോ? അവർക്ക് മടങ്ങിപ്പോകേണ്ടി വരുമോ? ജീവിതത്തിലേക്കല്ല, മരണത്തിലേക്ക്. വീണ്ടും യാത്ര ചെയ്യാം എന്ന് കടത്തുകാരൻ അനുമതി കൊടുക്കുന്നു. അവരുടെ ഉത്തരങ്ങൾ തമ്മിൽ പൊരുത്തമുണ്ട് എന്നറിയിക്കുന്നു. എന്നാൽ ആ നിമിഷത്തിൽ പോലും ആ യാത്ര അനിശ്ചിതത്വത്തിലാണ്. കടത്തുകാരൻ ആദ്യം ഒരാളെ പുഴ കടത്തുന്നു. തിരിച്ചു വന്ന് രണ്ടാമത്തെ ആളെയും പുഴ കടത്താം എന്ന് ഉറപ്പു കൊടുക്കുന്നു. പക്ഷേ ആക്സലും ബിയാട്രസും തമ്മിൽ പറയുന്നത് അപ്രതീക്ഷിതമായ ഒരു മറുപടിയാണ്. വിടതരൂ, ജീവിതത്തിലെ ഒരേ ഒരു പ്രണയഭാജനമേ. അവർ ഒരുപക്ഷെ തിരിച്ചു നടക്കാൻ തുടങ്ങുകയാണ്. അവരെന്തുത്തരം പറയുന്നു എന്നറിയാൻ നോവൽ തന്നെ വായിക്കണം. അത് വേദനിപ്പിക്കുന്നതാണ്, ഒരുപക്ഷെ ജീവിതം പോലെ തന്നെ. നമ്മുടെയും ഓർമ്മകൾ അവ്യക്തമായേക്കാം. നമ്മുടെയും ഓർമ്മകൾക്ക് മുകളിൽ മറവി കറുത്ത കരിമ്പടം വിരിച്ചേക്കാം. അന്ന് എന്തുത്തരമായിരിക്കും നമ്മൾ പറയുന്നത്? ആ ചോദ്യമാണ് ഈ നോവൽ മുന്നോട്ട് വയ്ക്കുന്നത്. പ്രണയത്തിൻ്റെ രണ്ട് മുഖങ്ങളാണ് കുമരാസുരനും മൂടൽമഞ്ഞും അവതരിപ്പിക്കുന്നത്. രണ്ടും വ്യത്യസ്തമായ മുഖങ്ങൾ, പക്ഷേ രണ്ടിനും തമ്മിൽ സമാനതകളുമുണ്ട്. 40 അല്ല, 50ഓ 100ഓ അല്ല, 500ഓ 600ഓ വർഷങ്ങൾ കഴിഞ്ഞാലും പ്രണയം ദുർബലമാകില്ല എന്നാണ് kumarasuran എന്ന നോവൽ ഉറപ്പു നൽകുന്നത്. പ്രണയം നേരിടുന്ന ഏറ്റവും വലിയ പരീക്ഷണങ്ങളിലേക്കാണ് ഇഷിഗുറോ നമ്മളെ നയിക്കുന്നത്. ജീവിതത്തിൻ്റെ പുഴ കടക്കാൻ പ്രണയം നമ്മളെ തുണയ്ക്കുമോ? വിട പറഞ്ഞ് വേർപെടേണ്ടി വരുമോ? തീരത്ത് കാത്തിരിക്കൂ സുഹൃത്തേ എന്നാണ് കടത്തുകാരൻ പറഞ്ഞത്. പക്ഷേ ആക്സൽ അത് കേൾക്കുന്നില്ല. അയാൾ നടക്കുകയാണ്, അയാൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഉത്തരം പറയാൻ അയാൾ കാത്തു നിൽക്കുന്നില്ല. അയാൾ നടക്കുന്നത് മരണത്തിലേക്കാണോ ജീവിതത്തിലേക്കാണോ? ഇതേ ചോദ്യം ഈ നോവൽ നമ്മളോടും ചോദിക്കുന്നു. അതിന് മറുപടി പറയാൻ നമുക്കിനിയും ഒരു ജീവിതം ബാക്കിയുണ്ട്, ഒരു മരണവും.